നമസ്കാരം. ഇന്ന് ജയ്ഹിന്ദ് news കാരവാനിൽ നമ്മോടൊപ്പം ചേരുന്നത് മുൻ ആഭ്യന്തരമന്ത്രിയും MLA-യുമായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. അദ്ദേഹം നിലവിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെക്കുറിച്ചും മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ചും നമ്മോടൊപ്പം സംസാരിക്കും. സാർ, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു കാലഘട്ടത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഈ കാരവനിൽ യാത്ര ചെയ്യുകയാണ്. പ്രത്യേകിച്ചും kerala ത്തിലെ ഈ രാഷ്ട്രീയ നേതാക്കളെ കാണുക, സാധാരണപ്പെട്ട ജനങ്ങളെ കാണുക, രാഷ്ട്രീയത്തിനപ്പുറം മറ്റുള്ള സാംസ്കാരിക വിഷയങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു യാത്രയാണ്. അപ്പോൾ അതാണിപ്പോൾ കോട്ടയം ജില്ലയിൽ എത്തി നിൽക്കുന്നത്. എന്നാൽ വളരെയധികം സന്തോഷം ഞങ്ങളുടെ ഈ യാത്രയ്ക്കൊപ്പം ചേർന്നതിന്. പ്രധാനമായും ചോദിക്കാനുള്ളത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എത്രത്തോളം UDFന്റെ ഒരു മുന്നേറ്റം ഇത്തവണ കോട്ടയം ജില്ലയിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്?
ഇപ്പോഴത്തെ ജനങ്ങളുടെ ഒരു ട്രെൻഡ് അനുസരിച്ച് UDFന് നല്ല മുന്നേറ്റം ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മുടെ അനുമാനം. അതിനുവേണ്ടിയുള്ളൊരു പരിശ്രമം നടക്കുന്നുണ്ട്. ഏത് കാലത്തുള്ളതിനേക്കാൾ കൂടുതൽ നമ്മുടെ പാർട്ടി പ്രവർത്തകർ വളരെ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോവുകയാണ്. കാരണം 10 കൊല്ലക്കാലമായി kerala ത്തിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമങ്ങളുണ്ട്. ആ പ്രയാസത്തിനൊരു പരിഹാരമെന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ ചേഞ്ചാണ്. ആ ചേഞ്ചിൻ്റെ മുന്നൊരുക്കമാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം 70-75% ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിലായിരുന്നു. അതായിരുന്നിട്ട് പോലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് കെട്ടി നടത്തുന്ന അവരുടെ പ്ലാൻ ഫണ്ട് കട്ട് ചെയ്തു, അവരുടെ പ്രവർത്തനത്തിനുള്ള അധികാരങ്ങൾ കുറച്ചു. അതോടൊപ്പം തന്നെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കി. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പരമ്പരാഗതമായി ചിന്താഗതി ഉണ്ടായിരുന്ന ആളുകൾ പോലും ഈ കാണിച്ച തെറ്റിനെ അവർ ന്യായീകരിക്കില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ചേഞ്ച് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. നല്ല രൂപത്തിലുള്ള പ്രവർത്തനം നടക്കുന്നു, ജനങ്ങളുടെ റിയാക്ഷനും ആ രൂപത്തിൽ തന്നെ നിൽക്കുന്നു.
ഇപ്പോൾ പിണറായി സർക്കാർ എന്തോ വികസനത്തിന്റെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ്, ജനക്ഷേമ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല വിഷയങ്ങളെടുത്തിങ്ങനെ ഞങ്ങൾ ഇതിലെല്ലാം മികവ് കാട്ടി എന്നൊക്കെ പറഞ്ഞാണ് മുന്നോട്ട് പോകുന്നത്. അത് ആ ആവശ്യത്തെ എങ്ങനെ?
ഈ ജനക്ഷേമ പ്രവർത്തനം എന്ന് പറയുന്നത് എന്ത് ക്ഷേമത്തെക്കുറിച്ചാണ് അവർ പറയുന്നത്? ജനങ്ങൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവർക്കുള്ള പെൻഷൻ, ആ പെൻഷൻ മുടക്കി വെച്ചു. ആ പെൻഷൻ മുടക്കി വെച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുമ്പ് മണികിലുക്കം, അങ്ങനെ പണം കൊടുക്കുന്നു എന്ന് പറഞ്ഞ് 500-ന്റെ നോട്ട് കാണിച്ച് ഒരു പബ്ലിസിറ്റി. അതല്ലാതെ എന്തെങ്കിലും ആക്ച്വലായിട്ടുള്ള ജനക്ഷേമമുണ്ടോ?
ഇവർ പ്രഖ്യാപിച്ചതിനേക്കാൾ അപ്പുറത്തേക്ക് എന്തെങ്കിലും പോകുന്നുണ്ടോ? പ്രഖ്യാപിച്ച തോതിൽ തന്നെ എത്താൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ എന്താ ചെയ്യുന്നത്? തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭം എത്തുമ്പോൾ ആളുകളെ മോഹിപ്പിക്കുകയാണ്. ഞങ്ങളത് കൊടുത്തുകളയും എന്ന് പറഞ്ഞ് അവരുടെ മുമ്പിൽ മോഹങ്ങൾ വിതറുകയാണ്. അതൊരു ഗവൺമെന്റ് ചെയ്യാവുന്നതാണോ? അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു മൊറാലിറ്റി ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഗവൺമെന്റ് അങ്ങനെ ഒരു നടപടിയെടുക്കാൻ കഴിയില്ല. കൊടുക്കാൻ ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്നാണ് മലയാളത്തിലെ ചൊല്ല്. അതവർ ചെയ്യേണ്ടതല്ലേ? അവർ കൊടുക്കുമെന്ന് പറഞ്ഞതാണ്, കൊടുക്കാതെ തടഞ്ഞു വെച്ചതാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതിൻ്റെ മണികിലുക്കം കാണിക്കുകയാണ്. അതൊന്നും ജനങ്ങൾ വിശ്വസിക്കുന്ന പ്രശ്നമേ ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ ഒരു രൂപം ഉണ്ടായിരുന്നു. മനുഷ്യന്റെ പട്ടിണി, കോവിഡ് വന്നപ്പോൾ പട്ടിണിയായി. ഉടനെ 2 കിലോ അരി, അര കിലോ ചീര, അര കിലോ മല്ലി, അര കിലോ ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു കിറ്റിനകത്താക്കി കിറ്റ് കൊടുത്തേ എന്ന് പറഞ്ഞ്, എന്നിട്ട് വീടുകളിൽ ചോദിക്കുക, ഞങ്ങൾ കിറ്റൊക്കെ തന്നില്ലേ എന്ന് ചോദിക്കണം. ഞാൻ ചോദിക്കും, ഈ ഒരു കമ്മട്ടം കേരളത്തിലെ ജനങ്ങൾ അന്നേ കണ്ടറിഞ്ഞതാണ്. അതുകൊണ്ടാണ് ഒരിക്കലും ഈ രൂപത്തിലുള്ള നടപടി അവർക്ക് വിജയകരമായി നടപ്പാക്കാൻ കഴിയാതെ പോകുന്നത്.
പ്രത്യേകിച്ചും താങ്കൾ ആഭ്യന്തരമന്ത്രിയായിരുന്നു. ഇവിടുത്തെ ക്രമസമാധാന രംഗത്തെക്കുറിച്ചും അതുപോലെ തന്നെ പോലീസിന്റെ മറ്റ് നടപടികളെക്കുറിച്ചും ഈ കഴിഞ്ഞ 9 വർഷത്തെ കാര്യങ്ങൾ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തുകയും ചെയ്യുന്നില്ലേ?
നാച്ചുറലല്ലേ? കാരണം ക്രമസമാധാനം എന്ന് പറയുന്നതിൻ്റെ അക്ഷരാർത്ഥത്തിൽ അത് തകർത്തിരിക്കുകയാണ്. ക്രമസമാധാനമല്ല, സഖാക്കന്മാരുടെ മനസമാധാനമാണ് ഇപ്പം നിലനിർത്തിക്കൊണ്ടേയിരിക്കുന്നത്. അവർ പ്രതികളായാൽ കേസില്ല, അവർ വാദികളായാൽ അപ്പം തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുകയാണ്. ഏതെങ്കിലും ഒരാൾ സൽബുദ്ധിയോടുകൂടി ഒരു മെസ്സേജ് അയച്ചാൽ അവർക്ക് ആ മെസ്സേജ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, നേതാവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉടനെ കേസ്. ഇതുപോലെ എത്രയോ സംഭവങ്ങളാണ്. മാധ്യമപ്രവർത്തകരെ പോലും ഇങ്ങനെ കുടുക്കിയിട്ടില്ലേ? നിഷ്പക്ഷ രാഷ്ട്രീയ പൊതുപ്രവർത്തനം ഇവിടെ നടത്താൻ കഴിയുമോ? അതൊന്നും ഒരു ഗവൺമെന്റ് ചെയ്യരുതാത്ത കാര്യമാണ്. ക്രമസമാധാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശബരിമല കേസിനെ കുറിച്ച് പറയേണ്ടി വരികയല്ലേ? സന്നിധാനത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ ഈ പോയ സ്വർണം ഇവരറിയാതെയാണ് എന്നാർക്കെങ്കിലും പറയാൻ പറ്റുമോ? സ്വർണം കവർന്നോ? കവർച്ച മറക്കാൻ വേണ്ടി തൊണ്ട് സാധനം ചെമ്പാണ് എന്നവർ പറഞ്ഞു. കവർച്ച നടത്തിയതിനു ശേഷമാണ് ചെമ്പാണെന്ന് പറയുന്നത്. അപ്പോൾ തൊണ്ടി ബദൽ പോലും ഒതുക്കുന്നതിന് വേണ്ടി കൂട്ടുനിന്നിട്ടുള്ളൊരു ഗവൺമെന്റ് കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് മാത്രമാണ്.
തീർച്ചയായും ഇവിടെ ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ചില ഈ വിവാദങ്ങൾ ഉണ്ടാക്കിയെടുക്കും തെരഞ്ഞെടുപ്പാകുമ്പോൾ എന്ന് congress നേതാക്കൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. പ്രത്യേകിച്ചും അത്തരം ഈ തെരഞ്ഞെടുപ്പിന്റെ 5ഓ 10ഓ ദിവസങ്ങളാവുമ്പോൾ സാധാരണ ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒക്കെ ഉണ്ടാക്കിയെടുത്ത വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ ഇപ്പോഴും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്തും ചില വിവാദങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിച്ച് മുന്നോട്ട് പോകുന്നു. ഈ വിവാദങ്ങളിലൂടെ ജയിക്കാമെന്ന് കരുതുന്നത് ശരിയാണോ?
അതിവർക്കൊരു രസമാണ്. ഏത് തെരഞ്ഞെടുപ്പ് വന്നോ ആ തെരഞ്ഞെടുപ്പിൽ ഒരു പെണ്ണിനെ ചുറ്റിപ്പറ്റിയുള്ള കേസ് ഡെവലപ്പ് ചെയ്യുക ഇവരുടെ ഒരു സ്ഥിരം പണിയാണ്. തങ്കമണിപ്പ് കേസ് കൊണ്ടുവന്നില്ലേ? അതിനു മുമ്പ് അതുപോലുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നില്ലേ? വിതുര കേസ് കൊണ്ടുവന്നില്ലേ? അതിനുശേഷം എത്രയോ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി വേട്ടയാടാൻ വേണ്ടി നടപടിയെടുത്തു. പിന്നീട് ഇവിടെ സരിത കേസ് കൊണ്ടുവന്നില്ലേ? ഇപ്പൊ എന്താ ഈ അവസ്ഥ? അവസ്ഥ കോടതി തന്നെ പറഞ്ഞല്ലോ. അപ്പൊ ഇതുകൊണ്ട് ഇവർക്ക് ഒരു തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് അവർ സ്ത്രീകാര്യമാക്കി മാറ്റുകയാണ്. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതിനെ സ്ത്രീകളെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ഇഷ്യൂ ആക്കി കൊണ്ടുവന്നിട്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് ആ രൂപത്തിൽ വലിച്ചിഴച്ചു കൊണ്ടുപോകാനുള്ള പരിശ്രമമാണ്. ഇതൊക്കെ പണ്ട് കഴിഞ്ഞ നൂറ്റാണ്ടിലാണെങ്കിൽ കുറെ നടക്കുമായിരുന്നു. ഇപ്പൊ കാലമൊന്ന് മാറി. ഇത് ഡിജിറ്റൽ യുഗമാണ്. ഈ കാലഘട്ടത്തിൽ ഈ പണി ഒന്നും നടക്കില്ല. ജനങ്ങൾ സത്യം കണ്ടെത്തുന്നതിന് വേണ്ടി നിമിഷങ്ങൾ മാത്രം മതി, അതവർ കണ്ടെത്തുകയും ചെയ്യും.
ഇവിടെ ഇപ്പോൾ ഈ ഇപ്പോഴത്തെ കേസുമായി ബന്ധപ്പെട്ട് സന്ദീപ് വാര്യർ, അതുപോലെ തന്നെ രാഹുൽ ഈശ്വർ ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്ന ആൾക്കാരാണ്. അത് അവർ പറയുന്നതിന്റെ മെറിറ്റോ ഡിമെറിറ്റോ എന്നതിനപ്പുറം ഇത്തരം കാര്യങ്ങൾ പറയുന്നവരെ അപ്പൊ തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. എന്നാൽ ചിലരെ ചില വിഷയങ്ങളിൽ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്യുന്നു. ഇക്കാര്യങ്ങൾ എങ്ങനെ കാണണം?
ഞാൻ എൻ്റെ മാന്യത കൊണ്ട് ഈ വിഷയങ്ങളൊന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ. എത്രയോ വിഷയങ്ങളാണ്.
അതെ,
രാഷ്ട്രീയ എതിരാളികളാണ്, അതുകൊണ്ട് മാന്യതയില്ലാതെ പെരുമാറണം എന്ന് പറയുന്നത് നമ്മളുടെ നിഘണ്ടുവിലില്ല. ആ മാന്യത കൊണ്ട് മാത്രം പറയാതിരിക്കുന്നവ എത്രയോ സംഭവങ്ങളുണ്ട്. എത്രയോ ആളുകൾ പ്രതികളായിട്ടുള്ള ആളുകളുണ്ട്. എത്രയോ ആളുകളുടെ അനുഭവകഥകൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളതൊന്നും പറയുന്നില്ല. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഭരണഘടനയുടെ 73, 74 ഭേദഗതിയിലൂടെ വന്നിട്ടുള്ളതാണ്. അതും ഈ പറയുന്ന രൂപത്തിലുള്ള വളച്ചു കെട്ടിയ വൃത്തികേടുകളുമായിട്ട് നമുക്ക് ബന്ധമേയില്ല. ഞങ്ങളത് പറയില്ല, ഞങ്ങളത് പ്രചരിപ്പിക്കില്ല. ഞങ്ങൾ സ്വാഭാവികമായും ജനങ്ങളുമായി സംവാദിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അതാണ് ഞങ്ങളുടെ നിലപാട്.
ചില കാര്യങ്ങൾ പറഞ്ഞു എന്നതിന്റെ പേരിൽ സന്ദീപ് വാര്യർ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവുമായി മുന്നോട്ട് പോകുന്നെന്നാണ് അറിയുന്നത്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത് കാര്യം പറഞ്ഞവരെയും പിടിക്കും, കാര്യം പറയാത്തവരെയും പിടിക്കും. എന്നാൽ കാര്യം ചെയ്തവരെ മാത്രം തൊടുകയില്ല, അവരെ മാറ്റിവിടുകയും ചെയ്യും. ഇതാണ് ഈ ഗവൺമെന്റ്.
അതെ, ഈ ശബരിമല സ്വർണ്ണക്കൊള്ള ഇപ്പോൾ താങ്കൾ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തൊക്കെ മുന്നൊരുക്കങ്ങളും മേൽനോട്ടവും ഒക്കെ കൃത്യമായി നടത്തി പോകുന്നതാണ്. ഇപ്പോഴും ഒരു കുടുംബയോഗങ്ങളിലടക്കം പോകാനുള്ളൊരു യാത്രക്കിടയിലാണ് ഞങ്ങളോടൊപ്പം ചേർന്നത്. അപ്പോൾ ജനങ്ങൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വലിയൊരു വിഷയമായി കാണുന്നില്ലേ?
ശബരിമല സ്വർണ്ണക്കൊള്ള 2017-18 മുതൽ തുടങ്ങിയല്ലേ? 2019 മുതൽ മോഷണം ആരംഭിച്ചു എന്ന് പറഞ്ഞില്ലേ? ഇതിന് നല്ല ദീർഘകാലത്തെ നിരീക്ഷണവും അതിനുള്ള പ്ലാനിങ്ങും ഉണ്ടായിട്ടില്ലേ? ഇവിടെ പോലീസില്ലേ? ഇവിടെ ഇന്റലിജൻസ് വിഭാഗമില്ലേ? അവർക്കിതൊന്നും അറിയത്തില്ലേ? ശബരിമലയ്ക്ക് വേണ്ടി പ്രത്യേകമായ പോലീസിന്റെ സംവിധാനമില്ലേ? അവർക്കാർക്കും അറിയില്ലേ? ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. സന്നിധാനത്തിലുണ്ടായിരുന്ന ഈ അവിടെ സ്വർണ്ണപ്പാളി ഈ സ്റ്റേറ്റ് വിട്ടത് എങ്ങനെയാണ്?
എത്ര ചെക്ക് പോസ്റ്റുണ്ട് ഈ സ്റ്റേറ്റിൽ? ഈ ശബരിമല മുതൽ കർണാടകം വരെ എത്തുന്നതിന് മുമ്പ് എത്ര ചെക്ക് പോസ്റ്റുകളുണ്ട്? ആ ചെക്ക് പോസ്റ്റ് ഒന്നും പിടിച്ചില്ലല്ലോ. അപ്പം ശക്തമായ രൂപത്തിൽ അവർക്കൊരു സഹായം കൊടുക്കുന്ന ഒരു ശക്തിയുണ്ട് എന്നുള്ളത് കൊണ്ടല്ലേ തൊടാതെ വിട്ടത്.
അതെ,
അവരെ എല്ലാം സ്വർണത്തെ സല്യൂട്ട് ചെയ്ത് വിടുകയല്ലായിരുന്നു. അതുകൊണ്ടല്ലേ ഇങ്ങനെ പോകേണ്ടി വന്നത്. അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് പിടിക്കുമായിരുന്നല്ലോ. ഹൈക്കോടതി ഒരു തീരുമാനം എടുത്തത് കൊണ്ട് മാത്രം, ഹൈക്കോടതി സിയോമോട്ടോ കേസെടുത്തത് കൊണ്ട് മാത്രമാണ് ഈ സ്വർണ്ണ കവർച്ച ഇപ്പോൾ ഇവിടെ ജനങ്ങളുടെ മധ്യത്തിലെത്തിയത്. അല്ലെങ്കിൽ ഒരു കവർച്ചയില്ല, എല്ലാം മൂടി വെക്കുകയാണ്. അതിനുള്ള പരിശ്രമം നടന്നത്. അതുകൊണ്ട് ഇവർ പോലീസ് പ്രോപ്പറായിട്ട് പെരുമാറിയില്ല. പോലീസ് സംവിധാനം തന്നെ ഇവർക്ക് ഗുണകരമായിട്ട് തന്നെ മാറ്റിക്കൊടുത്തു. കേസൊന്നും കാര്യമായിട്ടില്ല. ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടും മുമ്പോട്ട് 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 പോരുമ്പോൾ കവർച്ച നടത്തിയ പോറ്റിയെക്കുറിച്ച് പോലും വിവാദങ്ങളില്ലാതെ കൊണ്ടുപോവുക. അതിൻ്റെ അർത്ഥം എന്താ? പോറ്റി വാതുറന്നാൽ സർക്കാർ താഴെ വീഴും.
ഈ ഇടതുപക്ഷത്തെ ചില നേതാക്കളും ചില സൈബർ വിങ്ങുകളും ഒക്കെ ചൂണ്ടിക്കാട്ടുന്നത് ഇപ്പോൾ ഈ വിഷയങ്ങളൊക്കെ വന്നതോടുകൂടി UDF വലിയ പ്രതിരോധത്തിലാണ്. തെരഞ്ഞെടുപ്പിൽ ഒരു ആദ്യം വലിയൊരു ഒരുക്കമായി വന്നു, പിന്നീട് ആ പ്രതിസന്ധിയിലായി എന്നൊക്കെ പറയുന്നു. അങ്ങനെ വല്ലതും കാണുന്നുണ്ടോ?
ഞങ്ങൾക്കങ്ങനെയൊന്നുമില്ല. കാരണം ജനങ്ങൾ പ്രതിരോധത്തിലാകുന്ന പ്രശ്നമില്ലല്ലോ. ഞങ്ങൾ ജനങ്ങളുമായിട്ട് ചേർന്ന് മുന്നോട്ട് പോവുകയാണ്. ജനങ്ങളുടെ ഹൃദയ വികാരങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. ജനങ്ങൾക്ക് ആശ്വാസമില്ലാത്തയിടത്തോളം കാലം സ്വാഭാവികമായും ഈ ഗവൺമെന്റിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ മെറിറ്റിന്മേലാണ് ഞങ്ങളുടെ വിമർശനം. ഞങ്ങൾ വ്യക്തിഗതമല്ല. ഈ പറയുന്ന ചോദ്യം പ്രസക്തമാണ്. എപ്പോ വ്യക്തിഗതമായ വിമർശനമാണെങ്കിൽ ഞങ്ങൾക്ക് വ്യക്തിഗതമേ അല്ല, മെറിറ്റിന്മേലുള്ള വിമർശനമാണ്. അതിനെ എതിർക്കണമെന്നൊരു മെറിറ്റോറിയസ് ആയിട്ട് എതിർക്കാൻ പറ്റൂ. അത് ഇവർക്ക് ചെയ്യാനും സാധ്യമല്ല.
ഈ ശബരിമലയുടെ കാര്യം ഒരു കാര്യം കൂടി, ഇവിടെ ഇപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കൾ അറസ്റ്റ് ചെയ്ത് നിൽക്കുന്നു. ഇത് ഈ കൂടുതൽ അന്വേഷണം കൃത്യമായി പോയാൽ എവിടെ ചെന്ന് നിൽക്കുമെന്നാണ് മുൻ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ താങ്കളുടെ വിലയിരുത്തൽ?
ഞാൻ ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ ഇതുവരെ കറക്റ്റായി പോവുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഹൈക്കോടതി ഇതിൻ്റെ മേളിലുണ്ടെന്നുള്ളതാണ്. ഈ ടീമിനെ ഫോം ചെയ്തത് ഹൈക്കോടതിയാണ്. സാധാരണഗതിയിലൊരു ടീമിനെ ഇൻവെസ്റ്റിഗേഷൻ നിയോഗിക്കുകയാണെന്ന് വരികിൽ DGPയോട് പറയും, ഒരു ടീമിന്റെ പേര് തരാൻ പറയും. ഇത് ഹൈക്കോടതി നേരിട്ട് നിയമിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ ബാധ്യത ഹൈക്കോടതിയോടാണ്. അതുകൊണ്ടാണ് ഇത് പ്രോപ്പറായിട്ട് പോകുന്നത്. ഇടയ്ക്കുള്ള പോലീസ് ഓഫീസർമാർ എത്ര ആഗ്രഹിച്ചാലും ശരി ഇതിനെ വഴിതെറ്റിച്ചു വിടാൻ കഴിയില്ല. ഹൈക്കോടതി അതെല്ലാം നോക്കുകയാണ്. റിപ്പോർട്ടുകളെല്ലാം രഹസ്യ കവറിലിട്ട് ഹൈക്കോടതിക്ക് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം മൂന്നാമതൊരാളെ റിപ്പോർട്ട് നോക്കാനുള്ള സാധ്യത പോലും ഹൈക്കോടതി അടച്ചു കെട്ടിയിരിക്കുകയാണ്. അതുകൊണ്ടാണിത് പ്രോപ്പറായി പോകുന്നത്. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് വിശ്വാസമുള്ളത്. ഇന്നിപ്പോൾ ഏറ്റവും പോപ്പുലറായിട്ടുള്ള സ്ഥാപനം കേരളത്തിൽ ഹൈക്കോടതി തന്നെയാണ്. കാരണം ഈ കേസിനകത്ത് അവരെടുത്തിട്ടുള്ള മാതൃകാപരമായ നിലപാടാണ്.
ഓക്കെ, ഈ പണ്ടൊക്കെ അല്ലെങ്കിൽ കുറെ നാൾ മുമ്പ് വരെയൊക്കെ ഒരു പരാതിയുമായി ചെന്നാൽ നമ്മൾ പോലീസ് സ്റ്റേഷനിലാണ് പോണത്. അപ്പോൾ ചില പരാതികളൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ മാറിയൊരു കാര്യം കാലഘട്ടമായി മാറുകയാണ്.
ആ പരാതിയുടെ മേളിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത് നോക്കിയില്ലേ? ഒരു നിമിഷം പോലും നഷ്ടപ്പെടുത്താതെ തുടങ്ങിക്കോ എന്നാ പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താ? അത് that shows the mind of the chief minister. മുഖ്യമന്ത്രിയുടെ മനസ്സെന്താണെന്നുള്ളത് അതിനകത്ത് വായിച്ചെടുക്കാൻ പറ്റില്ലേ? ഒരു ഭരണാധികാരി അങ്ങനെ എഴുതുമോ? ഒരിക്കലും എഴുതില്ല. പതിനായിരക്കണക്കിന് ഇവിടെ ഈ ഹോം ഡിപ്പാർട്ട്മെന്റിലെ ഫയലുകൾ കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. ഒരു ഫയലിനകത്തും ഒരു നിമിഷം പോലും നഷ്ടപ്പെടുത്താതെ പോകൂ എന്നാരും എഴുതിയിട്ടുമില്ല, എഴുതത്തുമില്ല. പക്ഷേ ഈ കേസിന്റെ മെറിറ്റിലോട്ട് ഞാൻ പോകില്ല. കാരണം ഇൻവെസ്റ്റിഗേഷനിലിരിക്കുന്നൊരു കേസാണ്. മെറിറ്റ് അവിടെയാണ് തെളിയിക്കേണ്ടത്. അതിനുശേഷം നീതിന്യായ കോടതിയിലോട്ടാണ് പോകേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ എൻ്റെതായ ഒരു അഭിപ്രായമേ പറയുന്നില്ല. പക്ഷേ സ്വതന്ത്രമായ ഒരു പൗരൻ എന്നുള്ള നിലയിൽ എൻ്റെ താൽക്കാലികമായ ഒരു പ്രതികരണം മാത്രമാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ. താങ്കൾക്ക് ദീർഘകാലത്തെ ഈ രാഷ്ട്രീയ പ്രവർത്തനവും മന്ത്രിയും എന്ന നിലയിൽ, MLA എന്ന നിലയിൽ ദീർഘകാലം പ്രവർത്തിച്ച് രാഷ്ട്രീയ രംഗത്ത് ഇപ്പോഴും പ്രവർത്തിച്ചു വരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ മാധ്യമങ്ങളുടെ പ്രവർത്തനമൊക്കെ ഒരുപാട് നോക്കി കണ്ടിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് ചില വശങ്ങളിലേക്ക് മാത്രം ചിന്തിക്കുന്ന, നോക്കുന്ന ആ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാനിപ്പോൾ അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നില്ല. കാരണം മാധ്യമപ്രവർത്തകരെ ഞാൻ അറ്റാക്ക് ചെയ്തു എന്ന് വരുത്താൻ എനിക്ക് ആഗ്രഹമില്ല. പക്ഷെ നമുക്കതിനെക്കുറിച്ചൊക്കെ നമ്മുടെ മനസ്സിൽ തറക്കത്തക്ക വിധത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. അവിടെ ന്യൂസല്ല, വ്യൂസാണ് പുറത്ത് പലപ്പോഴും വരുന്നത്. ന്യൂസ് തമസ്കരിക്കപ്പെടുകയും വ്യൂസ് പുറത്തു വരികയും ചെയ്യുകയാണ്. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. ഞാനതിനെക്കുറിച്ച് ഇപ്പോൾ പക്ഷേ പരസ്യമായിട്ട് തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ കമന്റ് ചെയ്യുന്നേ ഇല്ല.
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ വിവാദങ്ങളൊന്നും ബാധിക്കാതെ അതിശക്തമായി വരുന്ന ദിവസങ്ങളിൽ പ്രചരണ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളുമായി UDF മുന്നേറ്റം തുടരും.
ഞാനതിന്റെ മധ്യത്തിൽ നിന്നല്ല വന്നത്. നമ്മൾ രാവിലെ മുതൽ നമ്മൾ ഈ നിലയിൽ തന്നെയാണ്. നമുക്കതിനകത്തൊന്നും ഒരു മാറ്റവും ഇല്ല. കാരണം നന്മയുടെ വശത്ത് നിന്നുകൊണ്ട് പോവുകയാണെങ്കിൽ നമ്മുടെ മനസ്സും ശുദ്ധമായിരിക്കും, നമ്മുടെ പ്രവൃത്തി അതിനേക്കാൾ കറക്റ്റായിരിക്കും. അതുകൊണ്ട് ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമേ ഇല്ല.
തീർച്ചയായും വളരെയധികം നന്ദി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ഈ കാരവനിൽ ചെലവഴിച്ചതിനും കാര്യങ്ങൾ പറഞ്ഞതിനും. Thank you.
ആയിക്കോട്ടെ, എടുത്തോ.